ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ, പ്രത്യേകിച്ച് നേരത്തെ അച്ഛൻ സൂചിപ്പിച്ച ഒരു പോയിന്റാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ mullaperiyar dam തകർന്ന് കഴിഞ്ഞാൽ ആ ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ കുത്തൊഴുക്കിനെ തടയാൻ ഇടുക്കി ഡാമിന് സാധിക്കുമെന്ന് ചിലർ അവകാശപ്പെടുന്നു. പക്ഷേ അത്തരം അവകാശവാദങ്ങൾ നടത്തുന്നവർ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഈ മുല്ലപ്പെരിയാറിനും ഈ പറയുന്ന ഇടുക്കിക്കും ഇടയിലുള്ള 50,000-ലധികം വരുന്ന ജനങ്ങളുടെ ജീവനെ എന്തുകൊണ്ടാണ് അവർ കാണാതെ പോകുന്നു എന്നൊരു പ്രസക്തമായിട്ടുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അങ്ങ് മാധ്യമ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട ആ മേഖലകളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇത്തരത്തിലൊരു ജലബോംബ് ആ ഒരു പ്രദേശത്ത് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ പ്രദേശത്ത് ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് ഇടുക്കി മുതൽ ഈ mullaperiyar മുതൽ ഇടുക്കി ഡാം വരെയുള്ള ആ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആ മേഖലയിൽ ഉണ്ടാക്കുന്ന ഒരു സാമൂഹ്യ ആഘാതമുണ്ട്. അതായത് അതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് ഒരു ഫാർ റീച്ചിങ് ആണ്. അതായത് ആ പ്രദേശത്തെ സ്ഥലത്തിനൊക്കെ വില നഷ്ടപ്പെടുന്നു. അവിടേക്കൊരു പലപ്പോഴും ഒരു കല്യാണ ആലോചനയുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ ഒക്കെ വരാൻ ഇടയുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെ നിൽക്കുമ്പോൾ, ഒരു പരിഹരിക്കപ്പെടാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പരിഹരിക്കപ്പെടാതെ പോകുന്ന ഒരു വിഷയം ഇങ്ങനെ നിൽക്കുമ്പോൾ, ഒന്നാമത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അവിടുത്തെ ജനങ്ങളുടെ ജീവൻ ഭീഷണിയായി തന്നെ നിൽക്കുന്നു. ഒപ്പം തന്നെ അവിടെ ഉണ്ടാകുന്ന ഒരു സാമൂഹിക ഇമ്പാക്ട് അത് എത്രത്തോളം ഉണ്ട്, സാമൂഹ്യ ഇമ്പാക്ട്, ഒപ്പം തന്നെ അവിടുത്തെ ജനങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ ഒരു ട്രോമ അത് എത്രത്തോളം ഉണ്ട്? അങ്ങ് അവിടെയൊക്കെ സന്ദർശിച്ചപ്പോൾ അങ്ങേക്ക് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രീ ജോൺസൺ?
വളരെ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. ഇതുവരെ ഒരു ചർച്ചകളിലും ഈ ഒരു വിഷയം ഈ രീതി ചോദിച്ചു. ശരിക്കും നമുക്ക് മനസ്സിലാവാത്ത എത്ര ജനങ്ങള് ഉറങ്ങാതെ ഓരോ മഴ പെയ്യുമ്പോഴും ഭയന്ന് മക്കളെ കെട്ടിപ്പിടിച്ച് വള്ളക്കടവിലും വണ്ടിപ്പെരിയാറ്റിലും മ്ലാമലയിലും കീരിക്കരയിലും ചപ്പാത്തിലും ഉപ്പുതറയിലുമൊക്കെ കഴിയുന്നുണ്ടെന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയുന്നുണ്ട്. വള്ളക്കടവിൽ എന്ന് പറയുന്ന, അതായത് നമ്മുടെ mullaperiyar ഡാമിന്റെ ഏറ്റവും താഴെയുള്ള ജലവാസ മേഖലയാണ് വള്ളക്കടവ്. അവിടുന്ന് അങ്ങോട്ട് ഗവിയുടെ ഫോറസ്റ്റ് ഏരിയ. ആ വള്ളക്കടവില് അവിടെ ഒരു നല്ല മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ ഒരു പൈ ഉണ്ടെന്നിരിക്കട്ടെ, അത്യാവശ്യ സാമ്പത്തികമുണ്ട്, കൃഷിയുണ്ട്, അല്ലെങ്കിൽ ജോലിയുണ്ട്, എന്തായാലും നല്ല മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ. കേരളത്തിലെ ഏതെങ്കിലും പ്രദേശത്തുനിന്നൊരു പെൺകുട്ടിയെ അങ്ങോട്ടിപ്പോൾ വിവാഹം കഴിപ്പിച്ച് അയക്കൂ? ചിന്തിച്ചു നോക്കിയേ. എന്തുകൊണ്ടാണ്? ആ ചെറുക്കനൊരു അയോഗ്യതയില്ല, ആ കുടുംബത്തിന് ഒരു കുഴപ്പമില്ല. അവിടെ നിന്നൊരു പെൺകുട്ടിയെ വേണേൽ കല്യാണം കഴിച്ചുകൊണ്ട് എടുക്കും, നമ്മൾ കൊണ്ടുപോവുകയാണ്, അങ്ങോട്ട് അയക്കാൻ തയ്യാർ. എന്തുകൊണ്ടാ? തലയ്ക്ക് മുകളിൽ ബോംബ്.
ഇത് പെരിയാർ, അത് വള്ളക്കടവിൽ മാത്രമല്ല, താഴോട്ട് വന്നാൽ പെരിയാർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ നഗരം പോലെയാണ്. തമിഴ്നാട് കൾച്ചർ, കൂടുതൽ തമിഴ് പീപ്പിളുള്ള എസ്റ്റേറ്റ് മേഖലയാണ്. അവിടെ ജനങ്ങൾ അധിവസിക്കുന്നത് മുഴുവൻ ഈ പെരിയാർ എന്ന് പറയുന്ന നദിയുടെ ഇരു കരകളിലുമായിട്ടാണ് നഗരവും ജനവാസവും എല്ലാം. അവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥ എന്താ? സ്വത്ത് നഷ്ടപ്പെടുന്നത് പോകട്ടെ, അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ വിവാഹമടക്കമുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വലിയ രണ്ട്, നമ്മൾ പലപ്പോഴും ഇപ്പോ ഇടത്തരം കൃഷിക്കാരെയൊക്കെ സംബന്ധിച്ച് ഒരു കല്യാണ ആവശ്യത്തിനോ ഒരു വീട് വയ്ക്കാനോ അല്ലെങ്കിൽ ഒരു ആശുപത്രി ആവശ്യത്തിനോ ഒക്കെ അവർ കാര്യങ്ങൾ കണ്ടെത്തുന്നത് എങ്ങനെയാ? ഒന്നുകിൽ ബാങ്ക് വായ്പ എടുക്കണം, അല്ലെങ്കിൽ 10 സെന്റ് ഭൂമി വിൽക്കണം. ഈ രണ്ട് കാര്യങ്ങളും നടക്കുന്നില്ല.
ഓക്കെ.
ബാങ്കുകാര് എല്ലാം വളരെ കാൽക്കുലേറ്റഡ് ആണ്. ഈ സ്ഥലങ്ങളിലെ ഭൂമിക്ക് വായ്പ കൊടുക്കാൻ നേരത്ത് അവരെന്ത് വാല്യുവേഷൻ ഇടും? സാധാരണ പ്രദേശത്ത് കിട്ടുന്ന വാല്യുവേഷൻ ഇടുന്നില്ല. അപ്പോൾ വായ്പകൾ ആവശ്യത്തിന് കിട്ടുന്നില്ല. 10 സെന്റ് ഭൂമി കൊടുക്കാമെന്ന് വെച്ചാൽ ആരെങ്കിലും ഒന്ന് വാങ്ങിക്കുന്നുണ്ടോ? ചിന്തിച്ചു നോക്കിയേ, നമ്മൾ സമൂഹത്തിനുണ്ടാക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഞാൻ ഈ പറഞ്ഞ ഇതിന്റെ അടിവാരത്തുള്ള ജനങ്ങൾ പോകുന്നത്. അതിൽ ഉപ്പുതറ എന്ന് പറയുന്ന പ്രദേശം ഹൈറേഞ്ചിലെ ആദ്യത്തെ കുടിയേറ്റ ഗ്രാമമാണ് ഉപ്പുതറ. കോട്ടയം ജില്ലയിൽ നിന്ന്, അരുവിത്തറയിൽ നിന്ന്, പാലായിൽ നിന്ന്, മീനച്ചിൽ താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെ ഏറ്റവും ആദ്യം ജനങ്ങൾ വന്ന് കുടിയേറിയ പ്രദേശമാണ് ഉപ്പുതറ. ആ ഉപ്പുതറയില് ഇന്ന് എത്രയോ വളർന്നു പോയിരിക്കുന്നു ഉപ്പുതറ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങള്, ആശുപത്രികള്, ആതുരാലയങ്ങള് എല്ലാമുള്ള ആ പ്രദേശം പൂർണ്ണമായും നശിക്കുമെന്നുള്ളപ്പോ അവിടെ ഇന്ന് എന്തെങ്കിലും ഒരു തൊഴിലുമായി മുന്നോട്ട് ആരെങ്കിലും പോകും? അപ്പൊ അവിടെയുള്ള ജനത്തിന്റെയൊക്കെ ഉറക്കം കെടുന്നത് എന്തുകൊണ്ട് ഭരണാധികാരികൾ കാണുന്നില്ല? രണ്ട്, നമ്മൾ വളരെ പ്രസക്തമായിട്ട് ചിന്തിക്കണം. ഈ ഡാം പൊട്ടുന്നത് ഈ മധ്യവേനൽ അവധിക്കാലത്തല്ലല്ലോ. ഡാം പൊട്ടുന്നത് എപ്പോഴാണ്? പൊട്ടാൻ സാധ്യത എപ്പോഴാണ്?
മഴക്കാലത്ത്.
മഴക്കാലത്താണ്. മഴക്കാലത്ത് മുല്ലപ്പെരിയാർ മാത്രമല്ലല്ലോ മഴ, ഇടുക്കിയുടെ വൃഷ്ടിപ്രദേശത്തും മഴയുണ്ടാവുമല്ലോ. അപ്പൊ ഇടുക്കിയിലെ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഈ chooralmala യിലെ നമ്മുടെ ദൃശ്യങ്ങൾ, ആകാശ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടല്ലോ. ഉരുള് പൊട്ടിയ പ്രദേശം എത്ര ചെറുതാണ്, ചെറിയൊരു ഉരുളല്ലേ നമ്മൾ കാണുന്നു. അത് ഒഴുകി വന്നപ്പോഴോ കല്ലും മണ്ണും തടിയും കെട്ടിടാവശിഷ്ടങ്ങളും എല്ലാം കൂടെ വന്നപ്പോൾ താങ്ങാനാവാത്ത വിധം പ്രളയമുണ്ട്. മുല്ലപ്പെരിയാർ ഈ ഇടുക്കിയിലേക്ക് വരുന്നത് അഡ്വക്കേറ്റ് റസൽ ജോയി പറഞ്ഞ പോലെ അവിടുന്ന് തെളിനീര് മാത്രമാണ്.
മരങ്ങൾ വരും, ഗതി മാറി കുന്നുകൾ ഇടിഞ്ഞ് മണ്ണുകൾ വരും, ഈ നശിക്കുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ വരും. ഇതെല്ലാം കൂടി വരുന്ന ഇടുക്കി താങ്ങും താങ്ങും എന്ന് പറയുന്നവരോട് എനിക്കൊരു കാര്യം ചോദിക്കണം. നിങ്ങൾ ഇടുക്കി ആർച്ച് ഡാം മാത്രമേ കാണുന്നുള്ളൂ, നിങ്ങൾ ചെറുതോണി ഡാം കാണുന്നില്ല, കുളമാവ് ഡാം കാണുന്നില്ല. ഇത് മൂന്നും കണ്ടവരോ? കുളമാവ് ഡാമിന് സമീപത്തുള്ള സാഡിൽ ഡാം എന്നറിയപ്പെടുന്ന മണ്ണ് കൊണ്ട് മാത്രമുള്ള ഒരു ഡാം.
Yes.
ഞാൻ അവിടെ പോയി ഒരു വാർത്ത വരെ ചെയ്തിട്ടുള്ള ആളാണ്. കുളമാവ് ഡാമിൽ നിന്നും ഒരു 50 മീറ്റർ മാറിയാൽ തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ഒരു റോഡിന്റെ വീതിയിൽ മാത്രം മൺതിട്ടയുള്ള ഒരു ഭാഗമുണ്ട്. അവിടെ ഇപ്പോൾ അത് ഈ ജലം താങ്ങി നിർത്തുന്നത് ഇതിന്റെ മറു സൈഡിലേക്കാണ് മൂലമറ്റത്തേക്കുള്ള ടണൽ എന്നതുകൊണ്ട് മർദ്ദമില്ലാത്തത് കൊണ്ട് മാത്രം. ഈ മുല്ലപ്പെരിയാർ പൊട്ടി വന്നാൽ ആ മർദ്ദം ഇവിടെ താങ്ങുമോ? ബാക്കി 3 ഡാമുകളും അവിടെ നിൽക്കട്ടെ, ഈ ഒരൊറ്റ മൺതിട്ട ഇടിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ തൊടുപുഴ അടക്കം എങ്ങനെയായി മാറും?
Yes.
ഇതിന് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഗൗരവമായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ വിഷയം നമുക്ക് വികാരപരമായിട്ട് കാണുന്നത്. ഞാൻ അനുഭവസ്ഥനാണ്. തമിഴ് ജനതയ്ക്ക് ഇതൊരു വികാരപരമായ ഒരു കാര്യമാണ്. അവരുടെ ഇടപെടൽ അങ്ങനെ, അവർ വൈകാരികമായി ഇടപെടുന്നത് കൊണ്ട് മുല്ലപ്പെരിയാർ സമര കാലഘട്ടത്തിൽ അറിയാമല്ലോ, കുമളിയിലേക്ക് കമ്പത്ത് നിന്നും ആയിരക്കണക്കിന് തമിഴ് ജനത വന്നു. വടിവാളും കത്തിയും ഒക്കെ ആയിട്ട് വന്നപ്പോ നമ്മുടെ പോലീസ് സേന പോലും ഭയന്നുപോയി. ഞാൻ ഓർക്കുന്നുണ്ടെന്ന് ES Bijimol MLA, collector അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോ അന്ന് MLA കളക്ടറുടെ വാഹനം തടഞ്ഞവിടെ നിർത്തി, അങ്ങനെ പോകാൻ വരട്ടെ എന്ന് പറഞ്ഞു. എല്ലാവരും ഭയന്നുപോയി. കാരണം അവർ വൈകാരികമായി ഇടപെടുന്നവരാ. വെട്ടും കുത്തും കൊലയൊന്നും അവർക്ക് പ്രശ്നമല്ല. കാരണം അവരുടെ ജീവശ്വാസമായി അവർ മുല്ലപ്പെരിയാറിനെ കാണുന്നു. ഞാൻ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിൽ പെട്ടിപ്പുറം കണികാ പരീക്ഷണശാലയെക്കുറിച്ച് പഠിക്കാൻ ആ സമയത്ത് ഞാൻ അവിടുത്തെ ഈ 5 ജില്ലകളിലെ വ്യവസായം എന്ന് പറഞ്ഞാൽ കൃഷിയുടെ 5 ജില്ലകളുടെ ഒരു സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റുമായി സംസാരിച്ചു. അവരാ mullaperiyar ജലം കൊണ്ട് കൃഷി ചെയ്യുന്ന 5 ജില്ലകളിൽ എത്ര ഗൗരവമായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും പഠിച്ചു വെച്ചിരിക്കുന്നത്. അവരെ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്.
Okay.
അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ കേരളത്തിനെതിരെ ഒരു വികാരം അവരിലങ്ങ് ഉടലെടുക്കും.
Yes, yes, yes.
പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ, ഇവിടുത്തെ ജനതയെ ബോധവൽക്കരിക്കേണ്ടവർ, ഇവിടുത്തെ ജനതയുടെ ആശങ്ക പരിഗണിക്കേണ്ടവർ ഇത് പ്രശ്നമല്ല എന്ന് വരുത്തി തീർക്കുക. അതിൽ ജനപ്രതിനിധികളുണ്ട്, രാഷ്ട്രീയ കക്ഷികളുണ്ട്, ഭരണാധികാരികളുണ്ട്. ഇത് ആശങ്കയില്ല എന്ന് നമ്മൾ വരുത്തി തീർക്കുക.
Okay. Yes yes yes
നാളെ ദുരന്തമുണ്ടായിട്ട് വിലപിക്കേണ്ടവരല്ല, ദുരന്തത്തെ തടയേണ്ടവരാണെന്നുള്ള ബോധം ഭരണകൂടങ്ങൾക്കുണ്ടാവണം.
ഓക്കെ, വ്യക്തമാണ്.
അല്ലെങ്കിൽ ഇതിന്റെ താഴെ ഉറങ്ങാത്ത ജനത ഇങ്ങനെ ഉറക്കം വെച്ച് ഇരിക്കുന്ന രാവുകൾ ഇനിയുമുണ്ടാവും.
യെസ്, വ്യക്തമാണ്.